കോമ്പൻസേഷൻ എന്താണ്? ബേസിക് നീഡ്സിൽ ടോപ്പ് നമ്പർ വണ്ണിൽ വരുന്നതാണ് കോമ്പൻസേഷൻ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഇത് നമ്മളുടെ എല്ലാ സ്റ്റാഫിനും വേണ്ടതാണ് കോമ്പൻസേഷൻ. ടാലൻസിന് സാലറിക്ക് മുകളിൽ കുറച്ച് കാര്യങ്ങളും കൂടെ കൊടുക്കാൻ പറ്റണം. നമുക്കൊരിക്കലും ഈ നല്ല എംപ്ലോയീസിനെ കേവലം സാലറിയുടെ പേരിൽ പിടിച്ചു നിർത്താൻ പറ്റില്ല. മറ്റ് ചില കാര്യങ്ങളുണ്ട്. ആ ഘടകങ്ങളെല്ലാം കറക്റ്റാക്കിയെങ്കിൽ മാത്രമേ അവരെ നമ്മളുടെ കൂടെ നിർത്താൻ പറ്റൂ. സോ ചീപ്പസ്റ്റ് ടാലന്റിനെ നോക്കിപ്പോയാൽ ആ അണ്ണന്മാരെ കിട്ടൂ. If you pay peanuts, you get monkeys. കൊരങ്ങനെ കിട്ടും. അണ്ടിപ്പരിപ്പ് കൊടുത്താൽ കൊരങ്ങനെ കിട്ടൂ. So my question is, how many monkeys you have now? Peanuts കൊടുത്താൽ മതി, അവൻ കൂടെ നിന്നോളൂ. അപ്പോഴത്തെ കുഴപ്പം എന്താ? അപ്പുറത്തിരിക്കുന്നവൻ ഇട്ട് കൊടുത്താൽ ഇവൻ ചാടി അപ്പുറത്തോട്ടും പോകും, ഇടയ്ക്ക് പോയി അവിടെ നിന്ന് തിന്നും. സോ എങ്ങനെ സാലറി കൊടുക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പത്ത് ടൈപ്പിലാണ് സാലറി കോമ്പൻസേഷൻ ഉള്ളത്. പത്ത് ടൈപ്പ് ഓഫ് കോമ്പൻസേഷനാണ് ഉള്ളത്. നമ്പർ വൺ, സാലറി. ഒന്നാമത്തതാണ് സാലറി. മന്ത്ലി ആകാം, ബൈ വീക്ക്ലി ആകാം. പതിനഞ്ച് ദിവസം ഒരിക്കലെ കൊടുക്കുന്നതും സാലറി തന്നെയാണ്, മന്ത്ലി അല്ലെങ്കിൽ ബൈ വീക്ക്ലി. രണ്ടാമത്തതാണ് ഹവർലി, മണിക്കൂറിന് മണിക്കൂറിന് ചാർജ് ചെയ്യുന്നതും കോമ്പൻസേഷനാണ്. മൂന്നാമത്തതാണ് പെർ പ്രോജക്റ്റ്. പെർ പ്രോജക്റ്റ്, ഓരോ പ്രൊജക്റ്റ് ബേസ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ടീമിന് കോമ്പൻസേഷൻ കൊടുക്കാം. നാലാമത്തതാണ് ബോണസ്. നമ്മളുടെ എക്സ്പെക്റ്റേഷനേക്കാൾ മുകളിൽ അവർ പെർഫോം ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്നതാണ് ബോണസ്. അവർക്ക് എന്ത് കൊടുക്കും? ബോണസ്. അഞ്ചാമത്തതാണ് കമ്മീഷൻ ബേസ്ഡ്. അവർ കൊണ്ടുവരുന്ന ഇൻകത്തിൻ്റെ അനുസരിച്ചിട്ട് അവർക്ക്, ഇപ്പം സെയിൽസിലൊക്കെ നമുക്ക് വേണമെങ്കിൽ സാലറി ഇല്ല, അവർക്ക് പകരം കമ്മീഷൻ കൊടുക്കും. ആറാമത്തതാണ് profit share. Profit sharing. Profit ഷെയറിങ്ങിന് മൂന്ന് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന് എഴുതിക്കോ, three conditions. Condition number one, എപ്പോൾ പ്രോഫിറ്റ് ഷെയർ ചെയ്യാം, അതാണ് condition number one. Debt free ആകുന്നിടം വരെ പ്രോഫിറ്റ് ഷെയർ കൊടുക്കാൻ പാടില്ല. കമ്പനി കടമില്ലാത്ത company, don't do profit share until your company is debt free. കടമുള്ള company ഒരിക്കലും പ്രോഫിറ്റ് ഷെയർ ചെയ്യാൻ പാടില്ല. Condition number one. ഒന്നാമത്തെ കണ്ടീഷൻ എന്താ? പ്രോഫിറ്റ് ഷെയറിൽ കടമുള്ള കമ്പനി ഒരിക്കലും പ്രോഫിറ്റ് ഷെയർ ചെയ്യരുത്. രണ്ട്, നമ്മളുടെ കോമ്പൻസേഷനിൽ നമ്മൾ ഹാപ്പി അല്ലെങ്കിൽ ഒരിക്കലും പ്രോഫിറ്റ് ഷെയർ ചെയ്യരുത്. എൻ്റെ വരുമാനത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഒരിക്കലും പ്രോഫിറ്റ് ഷെയർ ചെയ്യരുത്. കൺസിസ്റ്റൻ്റായി പ്രോഫിറ്റ് കിട്ടുന്നില്ലെങ്കിൽ പ്രോഫിറ്റ് ഷെയറിങ് ചെയ്യരുത്. മൂന്ന് കണ്ടീഷൻ.
ഒന്ന്, കടമില്ലാത്ത കമ്പനി ആയിരിക്കണം. രണ്ട്, എൻ്റെ കോമ്പൻസേഷനിൽ ഞാൻ ഹാപ്പി ആയിരിക്കണം. മൂന്ന്, കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കണം എൻ്റെ ബിസിനസ്. എങ്കിൽ മാത്രമേ പ്രോഫിറ്റ് ഷെയറിംഗ് എന്നൊരു ഓപ്ഷൻ എടുക്കാവൂ. കാരണം how can you share profit if you don't have any profit? ഏഴാമത്തതാണ് revenue share. എന്താ റവന്യൂ ഷെയറിങ്? ഞാനും അഖിലും തമ്മിൽ റവന്യൂ ഷെയറിങ്ങിലാണ്. അഖിലിന് സാലറിയും ഉണ്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ നമുക്ക് കമ്പൈൻ ചെയ്ത് നമുക്ക് കൂടെ നിർത്താം കേട്ടോ. അഖിലിന് സാലറി ഉണ്ട്, ഞാൻ അവിടുത്തെ എക്സ്പെൻസുകളെല്ലാം മീറ്റ് ചെയ്യുന്നുണ്ട്, കൂടാതെ റവന്യൂ ഷെയറിംഗ് ഉണ്ട്. ടോട്ടൽ കമ്പനിയുടെ റവന്യൂ ഷെയറിംഗ് അല്ല, അഖിൽ കൊണ്ടുവരുന്ന ഗ്ലോബൽ ബിസിനസ്, ഇന്ത്യക്ക് പുറത്ത് നിന്ന് കൊണ്ടുവരുന്ന ഓരോ ബിസിനസ്സിൻ്റെ അകത്തുനിന്നും ആ കൊണ്ടുവരുന്നതിൻ്റെ ഒരു സർട്ടൻ പെർസെൻറ്റേജ് അഖിലിനുള്ളതാണ്. പ്രോഫിറ്റ് ഒന്നും നോക്കത്തില്ല, ടോട്ടൽ ഇൻകം എത്ര കൊണ്ടുവന്നു അതിൻ്റെ ഇത്ര ശതമാനം അഖിൽ. ഇതാണ് റവന്യൂ ഷെയറിങ്. റവന്യൂ ഷെയറിങ് ചെയ്യുമ്പോൾ ഒരു കാര്യം ആലോചിച്ചോണം, ഇത് ഒരു ലെവലിന് മുകളിലുള്ള പാട്രിയോട്സുമായിട്ട് മാത്രമേ റവന്യൂ ഷെയറിങ്ങിലേക്ക് പോകാവൂ. മറ്റേ പെയ്ഡ് സോൾജിയേഴ്സും ഡോങ്കി വർക്കേഴ്സുമായിട്ട് പേ റവന്യൂയോ പ്രോഫിറ്റ് ഷെയറിങ്ങിനോ പോയാൽ അവന്മാർ നമ്മളെ വലിച്ചു കീറും. വന്നിരുന്ന് ഓരോന്നിനും കണക്ക് ചോദിക്കും. പാട്രിയോട്ടിൻ്റെ അടുത്ത് മാത്രമേ പ്രോഫിറ്റ് ആൻഡ് റവന്യൂ ഷെയർ, ബാക്കിയെല്ലാം കൊടുത്ത് വിട്ടേക്കുക. ഇല്ലെങ്കിൽ അവൻ വന്നിട്ട് ചോദിക്കും, മറ്റേ പ്രോജക്റ്റിൽ ഇതല്ലല്ലോ പ്രോഫിറ്റ് സാറേ. നിങ്ങൾക്കൊരു കാര്യം അറിയൂ, നമ്മളെക്കാൾ നമ്മുടെ ടീമിന് നല്ല ധാരണയാണ് നമുക്ക് എത്ര ലാഭം കിട്ടുന്നുണ്ട് എന്ന്. അത് പെട്ടിയിലില്ലെന്നുള്ള കാര്യം നമുക്കേ അറിയത്തുള്ളൂ, പക്ഷെ കണക്ക് അവൻ്റെ കയ്യിലുണ്ട്. നമ്മളെക്കാൾ നമ്മൾ അവനോട് ചോദിച്ചാൽ മതി, മോനേടാ കഴിഞ്ഞ മാസം നമുക്ക് എന്തുണ്ടായിരുന്നടാ പ്രോഫിറ്റ്? അവൻ പറഞ്ഞു തരും കൃത്യമായിട്ട്, നമുക്കറിയത്തില്ല. എട്ടാമത്തതാണ് സ്റ്റോക്ക് ഓപ്ഷൻസ്. സ്റ്റോക്ക് ഓപ്ഷൻസ് പോകുന്നത് എപ്പോഴെങ്കിലും നിങ്ങൾ കമ്പനി ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കാനോ അല്ലെങ്കിൽ എക്സിറ്റ് പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രം സ്റ്റോക്ക് ഓപ്ഷനിലേക്ക് പോവാം. കമ്പ എംപ്ലോയി സ്റ്റോക്ക് ഓപ്ഷൻസ്, അത് നിങ്ങൾക്ക് ഒരു എക്സിറ്റ് പ്ലാൻ, ഇത് വിൽക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രം. ഒരു ക്യാഷ് ഫ്ലോ ബിസിനസ്സിൽ ഒരിക്കലും സ്റ്റോക്ക് ഓപ്ഷൻ വെക്കരുത്. Only in valuation business. രണ്ട് തരം ബിസിനസ് ഉണ്ട്, ഒന്ന് ക്യാഷ് ഫ്ലോ ബിസിനസ്, രണ്ട് വാല്യുവേഷൻ ബിസിനസ്. വാല്യുവേഷൻ ബിസിനസ്സിൽ മാത്രമേ സ്റ്റോക്ക് ഓപ്ഷന് പോകാവൂ. നമ്മുടെ ക്യാഷ്, ഇവിടെ ഇരിക്കുന്ന നൂറ് ശതമാനം പേരും ക്യാഷ് ഫ്ലോ ബിസിനസ്സിൽ നിൽക്കുകയാണ്. ഒരു കാരണവശാലും സ്റ്റോക്ക് ഓപ്ഷനിലേക്ക് പോകാൻ പാടില്ല. ഒമ്പതാമത്തതാണ് equity. Equity equity means ownership. Ownership, company share ആണ് equity. Be very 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 careful. No company share to any employee. എത്ര വലിയ പൊന്നു തമ്പുരാണെന്ന് പറഞ്ഞാലും പെർഫോം ചെയ്യുന്നവനാണെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും കമ്പനി ഷെയർ ഒരുത്തനും കൊടുക്കരുത്, ഒരു എംപ്ലോയിക്കും കമ്പനി ഷെയർ കൊടുക്കരുത്. പത്താമത്തതാണ് ഫാന്റം ഇക്വിറ്റി.
Phantom equity. Company ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്, അതിന് മുകളിലേക്ക് പ്രോഫിറ്റ് എത്തിക്കഴിഞ്ഞാൽ അതെടുത്തിട്ട് എന്ത് ചെയ്യും? നേരെ എംപ്ലോയീസിനെല്ലാം കൂടെ വീതിച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഒരു ഒരു വലിയ പ്രൊജക്റ്റ് കിട്ടി, അതിൽ നിന്ന് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പ്രോഫിറ്റ് കമ്പനി കിട്ടി, അതിൻ്റെ ഒരു വലിയ ശതമാനം എടുത്തിട്ട് എംപ്ലോയീസിനെല്ലാം കൂടെ കൊടുക്കുന്നതാണ് ഫാൻറ്റം ഇക്വിറ്റി. പിന്നെ അല്ലെങ്കിൽ കമ്പനി ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറുന്ന സമയത്ത്, കമ്പനിയുടെ വാല്യുവേഷൻ കൂടുന്ന സമയത്ത്, കമ്പനിക്ക് കുറേ പ്രോഫിറ്റ് കിട്ടുമ്പോൾ ആ കിട്ടുന്നതിൽ നിന്ന് വലിയൊരു എമൗണ്ട് എടുത്ത് എല്ലാ എംപ്ലോയീസിനും കൂടെ കൊടുക്കുന്നതാണ് ഫാൻറ്റം ഇക്വിറ്റി. ഇങ്ങനെ പത്ത് രീതിയിലാണ് നമുക്ക് കോമ്പൻസേഷൻ ഉള്ളത്. സാലറി മാത്രമല്ല, സാലറി മാത്രം അല്ല, പത്ത് രീതിയിൽ നമുക്ക് കോമ്പൻസേഷൻ കൊടുക്കാൻ പറ്റും.